എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇടിഞ്ചക്ക വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒരു കട്ട്ലറ്റാണ് കേട്ടോ. ഇത് വെച്ച് കട്ട്ലറ്റ് ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇടിഞ്ചക്ക നമ്മൾ ആദ്യം തന്നെ തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ നമ്മൾ മുറിച്ചും കൂടി എടുത്തിട്ടുണ്ട്. ഇടിഞ്ചക്ക ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇട്ടത് കൊണ്ടാണ് ക്ലീനിങ് ഒന്നും കാണിക്കാത്തത്. ഇപ്പോൾ ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് നമ്മളതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പാകത്തിന് മുറിച്ച് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇതിനി നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് ആവി കയറ്റണം. അടുത്തായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത് അത് ചെറുതായിട്ടൊന്ന് കുടഞ്ഞെടുക്കുന്നുണ്ട്. ഉപ്പ് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുടഞ്ഞ് കൊടുക്കുന്നത്. ഇനി ഇഡ്ഡലി പാത്രത്തിലാണ് നമ്മളിത് വേവിക്കാനായിട്ട് പോകുന്നത്. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ നിരന്നൊരു തട്ട് കൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഇടിഞ്ചക്കയെല്ലാം നിരത്തിയിട്ട് കൊടുക്കുന്നത്. പാകത്തിന് തന്നെ ആവി കയറി ഇത് നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് വലിയ സവോള, അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അരക്കുടം വെളുത്തുള്ളി ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. സവോള മാത്രം നമ്മൾ ചോപ്പറിലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പച്ചമുളകും ഇഞ്ചിയെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇടിഞ്ചക്കയ്ക്ക് നല്ലൊരു ആവിയൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ചക്കക്കുരുവൊക്കെ നമ്മൾ മുറിച്ച് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് മുറിഞ്ഞ് കിട്ടുന്നുണ്ട്. പാകത്തിന് തന്നെ നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി കോരി മാറ്റാം. ഇതുപോലെ ആവി കയറ്റി വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിത് വെള്ളം വാർന്നു പോകാനായിട്ട് ഇതുപോലെയുള്ള പാത്രത്തിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നേരിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാം ഒന്ന് കോരി മാറ്റാം. ഒരുപാട് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ആവിയിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കുന്നത്. കുറച്ചെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇതാകെ കുഴഞ്ഞു പോകും. നമുക്ക് പാകത്തിന് കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരുപാട് അരഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ചതഞ്ഞ് കിട്ടണം. അത്രയും പാകത്തിന് നമുക്കൊന്ന് ചതച്ചെടുക്കാം. സവോളയും ഇഞ്ചിയും പച്ചമുളകെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡിൻ്റെ പൊടിയാണ്. ഒരു ഏഴ് ബ്രെഡ് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിയിലാണ് നമ്മളിനി കട്ട്ലറ്റ് തയ്യാറാക്കാൻ പോകുന്നത്. ഇടിഞ്ചക്ക നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതുപോലെയാണ് നമുക്ക് ചതഞ്ഞ് കിട്ടേണ്ടത്. ഇതിപ്പോൾ പാകമാണ്. ഇനി നമുക്ക് കട്ട്ലറ്റ് തയ്യാറാക്കാം. തയ്യാറാക്കാനായിട്ട് നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി പാത്രം നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമണം എല്ലാം ഒന്ന് മാറി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി. നമുക്കിനി ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് പാകത്തിനൊന്ന് വഴറ്റിയെടുക്കാം. സവോളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ സവോളയെല്ലാം ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും കുറച്ച് ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ഇടിഞ്ചക്കയിൽ കുറച്ച് നമ്മൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് വീണ്ടും സവോള ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂണാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് പാകത്തിന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ സവോള അങ്ങനെ പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. പച്ചമണമെല്ലാം ഒന്ന് മാറി ചെറിയൊരു ഗോൾഡ് കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമുക്കിനി മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് വേണ്ടത് മുളക് പൊടിയാണ്. അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് പൊടി നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടണം, അതല്ലെങ്കിൽ അതിൻ്റെ ഭയങ്കര ഒരു എരിവിൻ്റെ കുത്തൽ കാണും. മുളക് പൊടി നന്നായിട്ടൊരു മൂത്ത മണമൊക്കെ വന്നതിന് ശേഷം മാത്രം കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടി ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, ഒരുപാടൊന്നും മൂത്ത് പോകണ്ട. മൂത്ത് പോയി കഴിഞ്ഞാലും അതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. അതുകൊണ്ട് ചെറിയൊരു ചൂടിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട്ലറ്റിന് എപ്പോഴും കുറച്ച് മധുരം കൂടി ഉണ്ടെങ്കിലാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇടിഞ്ചക്ക ഇനി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇടിഞ്ചക്കയും നമ്മളങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് മസാലയെല്ലാം ചക്കയുടെ എല്ലാ ഭാഗത്തും വരണം. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ബാക്കി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. തീ ഓഫ് ചെയ്ത് അടുപ്പത്തു നിന്ന് മാറ്റിയിട്ട് നമുക്കിത് ബാക്കി മിക്സ് ചെയ്ത് എടുക്കാം.
അങ്ങനെ നമ്മുടെ കട്ട്ലറ്റിനുള്ള ചക്ക അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് രണ്ട് മുട്ടയാണ്. രണ്ട് മുട്ട ഫുള്ളായിട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചക്ക ചെറിയൊരു പിടിയായിട്ട് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഉരുട്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാനൊക്കെ നല്ല ഈസിയാണ്. നമ്മൾ ആദ്യം തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടി എടുത്തതിന് ശേഷം വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിയൊന്നും കുറയ്ക്കണ്ട. നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ട് ഷേപ്പിലൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. സൈഡെല്ലാം ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചക്കയെല്ലാം നമുക്കൊന്ന് പരത്തിയെടുക്കണം. പരത്തുമ്പോൾ പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. നല്ലപോലെ ബലത്തിൽ തന്നെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ ചെയ്യുവാണെങ്കിൽ അത് ഒരിക്കലും പൊടിഞ്ഞു പോകത്തില്ല. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതാ ഇതുപോലെ നമുക്ക് എത്ര എണ്ണം വേണേലും പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. വളരെ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഇതിന്. ശരിക്കും ചിക്കൻ കട്ട്ലറ്റിനേക്കാളോ ബീഫ് കട്ട്ലറ്റിനേക്കാളോ ഒക്കെ ടേസ്റ്റാണ് ഇതിന്. എന്താ ടേസ്റ്റാണെന്ന് നമുക്ക് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നോൺ വെജാണെന്ന് തന്നെ തോന്നത്തുള്ളൂ. ഇതുപോലെ ചക്കയെല്ലാം നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കട്ട്ലറ്റിനായിട്ട് നമ്മൾ മുട്ടയും നമ്മളെ ബ്രെഡ് പൊടിച്ചതെല്ലാം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒരുപാട് ഒഴിച്ച് കൊടുക്കുന്നില്ല. കൃത്യം ഈ കട്ട്ലറ്റെല്ലാം ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഈ ഓരോ കട്ട്ലറ്റും നമ്മൾ ആദ്യം തന്നെ മുട്ടയിലേക്കൊന്ന് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുട്ടയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ബ്രെഡ് പൊടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ബ്രെഡ് പൊടിയിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും ബ്രെഡ് പൊടി വരുന്ന പോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ ബാക്കിയുള്ള കട്ട്ലറ്റെല്ലാം മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്ത് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് എണ്ണ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് എണ്ണയിൽ കിടന്ന് നമ്മൾ വേവിച്ചാലും അത് പുറമെല്ലാം നന്നായിട്ട് കരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണയിലിട്ട് നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് മൊരിഞ്ഞ് കിട്ടും. ഒരുപാട് താമസമൊന്നുമില്ല. ഇതുപോലെ നോക്കി നിന്ന് നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. കട്ട്ലറ്റിൻ്റെ ഒരു വശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മറുവശവും കൂടി ഇതുപോലെ ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതാ നമ്മുടെ ആദ്യത്തെ കട്ട്ലറ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വെക്കാം. കറക്റ്റ് പാകത്തിന് തന്നെ നമ്മളിത് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. ഇതുപോലെ എത്ര എണ്ണം വേണേലും നമുക്ക് നിഷ്പ്രയാസം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അത്രയ്ക്കും എളുപ്പമാണ് കട്ട്ലറ്റ് തയ്യാറാക്കാനായിട്ട്. പ്രത്യേകിച്ച് edinjachacka cutlet ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്തില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ബാക്കിയുള്ള കട്ട്ലറ്റ് എല്ലാം നമ്മളൊന്നും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ എല്ലാം നമുക്ക് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. ഇതാ അങ്ങനെ നമ്മുടെ കട്ട്ലറ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.